നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് അനിഴം നക്ഷത്രക്കാരുടെ സൗഭാഗ്യങ്ങളെക്കുറിച്ചാണ്. ചെറിയ തരത്തിലുള്ള ദോഷങ്ങളും ഉണ്ട്. 2025-ലെ അനിഴം നക്ഷത്രക്കാരുടെ ഭാവി അത്ഭുതപ്പെടുത്തുന്ന സൗഭാഗ്യങ്ങളോടുകൂടിയാണ് ഈ 2025 വരുന്നത്. സന്തോഷകരമായിട്ടുള്ള നല്ല കാര്യങ്ങൾ നടക്കുവാനുള്ള ഒരു സമയമാണ്. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടക്കാനുള്ളത് സമയമായിട്ടാണ് കാണുന്നത്. എന്താണോ ആഗ്രഹിക്കുന്നത് അത് സഫലമാവുന്നതാണ്. ഈ കഴിഞ്ഞ വർഷങ്ങൾക്ക് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്. ദുഃഖങ്ങളാലും ദുരിതങ്ങളാലും മനസ്സ് വേദനിച്ചിട്ടാണ് ഇനി മതി ജീവിതം എന്നൊക്കെ തോന്നിപ്പോയിട്ടുണ്ടാവാം. അനിഴ നക്ഷത്രക്കാരിൽ ഭൂരിഭാഗം ജാതകക്കാർക്കും അത്തരത്തിലൊരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി ഈ ഒരു വർഷത്താൽ വലിയൊരു മാറ്റമാണ് അനിഴ നക്ഷത്രക്കാർക്ക്. ആഗ്രഹിച്ചതുപോലെ എല്ലാം സഫലമാവുന്നതാണ്. വേദനിപ്പിച്ചവരുടെയും സങ്കടപ്പെടുത്തിയവരുടെയും മുന്നിൽ ഇനി നിവർന്നു നിൽക്കാനുള്ളൊരു സമയമാണ്. അത്രയും ദുരിതങ്ങൾ അനുഭവിച്ച അത്തരത്തിലുള്ളവർ നിങ്ങളുടെ അരികിൽ വരുന്നതാണ്. അനിഴം നക്ഷത്രക്കാർക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണോ തീരുമാനം അതിൽ ഉറച്ചു നിൽക്കുന്നതാണ്. എന്ത് തന്നെ പ്രയാസങ്ങളാലും മറ്റുള്ളവർ ഉപദേശിച്ചാലും ഒന്നും വകവയ്ക്കാതെ എന്താണോ ആ ഒരു ഉദ്ദേശം അത് നിറവേറ്റുന്നതാണ്. മനോധൈര്യം ഏറ്റവും കൂടുതലുള്ള ഒരു നക്ഷത്രം കൂടിയാണ് അനിഴ നക്ഷത്രക്കാർക്ക്. ആ കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തീർത്തു കൊടുക്കുന്ന ഒരു വ്യക്തികളാണ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന കൂട്ടുകാരാണ്. ആരാണോ വിമർശിക്കുന്നത് അവരോട് പ്രത്യേകമായിട്ടുള്ള ഒരു ദേഷ്യം കൂടിയാണ് ഈ കൂട്ടർക്ക്. എന്നാൽ നിഷ്കളങ്കരായിട്ടുള്ളവരാണ് കൂടുതൽ പേരും. മനസ്സിൽ ചെറിയ ഒരു വിഷമം വന്നാലും മനസ്സിൽ ഉറച്ചു നിൽക്കാനുള്ള ശേഷിയില്ല. കഠിന പ്രയത്നത്താലാണ് ഇവർ പണം സമ്പാദിക്കുകയുള്ളൂ. ഈ നക്ഷത്രക്കാർക്ക് ധാരാളമായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങളുണ്ടായിരിക്കും. ബന്ധുക്കൾക്കും മിത്രങ്ങൾക്കും ഒരുപാട് സ്നേഹസംബന്ധമായിട്ടുള്ള ഇഷ്ടത്തിനോടൊപ്പം കൂട്ടുനിൽക്കുന്ന ഇത്തരത്തിലുള്ളവർക്ക് എല്ലാവർക്കും ഒരു മാതൃകയായിട്ടാണ് കാണുന്നത്.
ഭവനത്തിലെ സന്തോഷവും അഭിവൃദ്ധിയും എല്ലാം കാണുന്നുണ്ട്. മാർച്ച് മുതൽ എല്ലാം ശുഭമായിട്ട് വരാനുള്ള സാധ്യത കാണുന്നു. എല്ലാ ആഗ്രഹങ്ങളും സഫലമാവാൻ ഗണപതി ക്ഷേത്ര ദർശനം ഉത്തമം.